ഡിജിറ്റലൈസേഷന്റെ പേരിൽ അംഗനവാടി ജീവനക്കാരിൽ അമിത സമ്മർദ്ദം ചെലുത്തുന്ന കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് ധർണ നടത്തി. അംഗനവാടി Workers and Helpers Association C I T U Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്.
Anganwadi Workers and Helpers Union Zindabad. C I T U Zindabad. Anganwadi Workers and Helpers Union Zindabad.
അംഗനവാടികളുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലാക്കാൻ കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ പ്രവർത്തനങ്ങൾ അംഗനവാടി ജീവനക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതിനായി കടുത്ത സമ്മർദ്ദമാണ് ചെലുത്തുന്നതെന്നാണ് അംഗനവാടി ജീവനക്കാരുടെ ആരോപണം.
കൂടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ പ്രശ്നങ്ങളാണ് ഞങ്ങളിപ്പോൾ നേരിടുന്നത്. കാരണം ഒരു ആ, ഗർഭിണിക്കായിട്ട്, ഒരു പാൽ കൊടുക്കുന്ന അമ്മമാർക്കായിട്ട്, ഒരു ആറ് മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായിട്ട്, ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്കായിട്ട്, ആ ആർക്കെങ്കിലും നമ്മൾ ഇത്തിരി സ- അംഗനവാടികളിൽ നിന്ന് സാധനം കൊടുക്കണമെങ്കിൽ അവരുടെ ഫേസ് ക്യാപ്ചറിങ് ചെയ്യണം. ഈ ഫേസ് ക്യാപ്ചറിങ് എന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓഫീസിൽ നിന്ന് തന്ന മൊബൈലൊന്നും ഞങ്ങൾ വർഷങ്ങളായി കേടായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സ്വന്തം മൊബൈൽ, ഞങ്ങളുടെ സ്വന്തം നെറ്റ് ഞങ്ങൾ ക്യാഷ് മുടക്കി നെറ്റ് ഓണാക്കി ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീടുകളിലും പോയിരുന്ന് ഞങ്ങൾ ചെയ്യുകയാണ്. പക്ഷേ എന്നിട്ട് കൂടി ഒരു നാല് പ്രാവശ്യമെങ്കിലും ഒരു വീട്ടിൽ ചെന്നെങ്കിലും ഒരു ഏഹ്, കുട്ടിയുടെ അമ്മയുടെ ഫേസ് ക്യാപ്ചറിങ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് പലർക്കും പറ്റുന്നുമില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് ഇവിടുന്ന് പെർസെൻറ്റേജ് കുറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങളെ അവർ അവർ ഞങ്ങളെ എത്രത്തോളം പ്രഷർ ചെയ്യാമോ അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ പല കാര്യങ്ങളും, ഈ രാവിലെ അംഗൻവാടി കയറി കഴിഞ്ഞാൽ തുടങ്ങുന്ന ആഹാരം ഉണ്ടാക്കലാണ്. ആഹാരം ഉണ്ടാക്കുന്ന പച്ചക്കറി ഞങ്ങൾ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കണം. ആ, എന്നങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് നാലും അഞ്ചും മാസം ആകുമ്പോഴാണ് ഞങ്ങൾക്കത് കിട്ടുന്നത്. ഞങ്ങളുടെ ശമ്പളത്തിൻ്റെ മുക്കാൽ ശതമാനം ഞങ്ങൾ ഓഫീസിൽ തന്നെ, അംഗൻവാടികളിൽ തന്നെയാണ് ചിലവാക്കുന്നത്. അതും സമയത്തിന് ഞങ്ങൾക്ക് കിട്ടുന്നുമില്ല. ഞങ്ങൾ കയ്യിൽ നിന്ന് ചിലവാക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്ക് അത് സമയബന്ധിതമായി ഞങ്ങൾക്ക് പൈസ കിട്ടണം. ശമ്പളം പോലും ഞങ്ങൾക്ക് ആ, അത് കഴിഞ്ഞിട്ട് പല ശ- കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പുള്ള ശമ്പളം ഒരു ഗഡു വേറെ വഴിക്ക് ഇത് പോയി. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് നടക്കുന്നുണ്ട്. ഇതുവരെ അത് തിരിച്ചു കിട്ടിയിട്ടില്ല.
ഇതിനായി വകുപ്പ് ആകെ നൽകിയിട്ടുള്ളതാകട്ടെ ഒരു സ്മാർട്ട് ഫോൺ മാത്രമാണ്. ഫോണിലൂടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ കഴിയില്ല എന്നിരിക്കെ അംഗനവാടി ജീവനക്കാരുടെ മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ജീവനക്കാർ ധർണ നടത്തിയത്.
Anganwadi Workers and Helpers Union Zindabad. C I T U Zindabad. Anganwadi Workers and Helpers Union Zindabad.
Anganwadi Workers and Helpers Association C I T U Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം I C D S ഓഫീസിന് മുന്നിലായിരുന്നു ധർണ. C I T U area secretary K P Mohandas ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ തുച്ഛമായിട്ട് വേതനം കിട്ടുന്ന ഈ ജീവനക്കാരെ കൊണ്ട് അമിതമായ ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു തീരുമാനം ഈ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്താ അത്? ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന ഫോണിലൂടെ വേണം ഇത് ചെയ്യാൻ. ആ ഫോണിലൂടെ കടുത്ത സമ്മർദ്ദം ചെലുത്തി ഉദ്യോഗസ്ഥർ, I C D S സൂപ്പർവൈസർമാർ ഈ ജോലി ചെയ്യിക്കാൻ അവർ പ്രേരിപ്പിക്കുകയാണ്. എന്നാൽ അവർക്ക് ഫോൺ കൊടുക്കുന്നുണ്ടോ? ഇവർക്ക് ഇവരുടെ സ്വന്തമായിട്ടുള്ള ഫോണിൽ ചെയ്യണമെന്നാണ് പറയുന്നത്. അതിന് സമ്മർദ്ദം ചെലുത്തുകയാണ്. വളരെ തുച്ഛമായിട്ടുള്ള വരുമാനമുള്ള തുച്ഛമായിട്ടുള്ള വരുമാനം വാങ്ങിക്കുന്ന ഈ ഈ വിഭാഗം ജീവനക്കാരെ, അംഗനവാടി ജീവനക്കാരെ, നമുക്കറിയാമല്ലോ, നമ്മുടെ കൊച്ചു കുട്ടികളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അവരെ സ്വന്തം മാതാപിതാക്കളെ മാതാവിനെ പോലെ തന്നെ ശുശ്രൂഷിച്ച് അവരെ വൈകുന്നേരം വരെ അവിടെ ഇരുത്തി അവരെ പഠിപ്പിച്ച് വിടുന്ന വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ് അംഗനവാടി ജീവനക്കാർ നടത്തുന്നത്. ആ ജീവനക്കാർക്ക് മതിയായിട്ടുള്ള വേതനം, ആ വേതനം നൽകുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാതെ അമിതമായ ജോലി അവരെ കൊണ്ട് ചെയ്യിച്ച് അവരെ സമ്മർദ്ദത്തിലാക്കി ചിന്ത ഒരു സമീപനമാണ് ഈ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവസാനിപ്പിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നിവേദനങ്ങൾ കൊടുത്തു, നിരവധി സമരങ്ങൾ ചെയ്തു. ആ സമരങ്ങൾ ചെയ്തുകൊണ്ടൊന്നും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല.
യൂണിയൻ പ്രസിഡന്റ് സിലി അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി സുനിത, സതീദേവി, പ്രീത, ജയശ്രീ, രമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.